ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബ്രെഡും ചോക്ലേറ്റും വെച്ചിട്ടൊരു അടിപൊളി പലഹാരം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് കണ്ട് നോക്കി സപ്പോർട്ട് ചെയ്യണം. അതിനായിട്ട് ഞാൻ കുറച്ച് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഡയറി മിൽക്കായിട്ട് എടുത്തിരിക്കുന്നത്. അതൊരു രണ്ട് മൂന്ന് ഡയറി മിൽക്ക് വലുതും രണ്ട് ചെറിയ ഡയറി മിൽക്കും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് കവർ പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഈ നാല് മണിക്കൊക്കെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തെ എന്തെങ്കിലുമൊക്കെ അവർക്ക് വെറൈറ്റി വെറൈറ്റി ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ അവരത് കഴിച്ചോളും കേട്ടോ. അപ്പോൾ അതേണ്ടേ ഇത് കണ്ടോ, നമ്മുടെ ഡയറി മിൽക്കിൻ്റെ എല്ലാ കവറും പൊട്ടിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്കിത് ഇത്രയും ഡയറി മിൽക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ വേണ്ടേ ഞാനത് ഇത് ഇതുപോലെ മൂന്നായിട്ടൊന്ന് ദേ ഈ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ഈ ഒരു വലുപ്പത്തിലേക്ക് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഡയറി മിൽക്കൊക്കെ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഒരു കട്ടിംഗ് ബോർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത ഡയറി മിൽക്കും അതുപോലെ അതിൻ്റെ മേളിൽ നട്ട്സ് പൊടിച്ചതാട്ടോ, അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് വേണ്ടേ ഒരു ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ മേളിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതേ ഇതുപോലത്തെ ഒരു പാത്രം ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഗ്ലാസ് എടുക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും അതിന് ചേരുന്ന ഷേപ്പിലുള്ള പാത്രങ്ങളൊക്കെ നമുക്ക് പല ഷേപ്പിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ ദേ ഇതുപോലത്തെ ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. ആ പാത്രം വെച്ച് നമുക്കൊന്ന് നന്നായിട്ട് പ്രസ് ചെയ്താൽ നമുക്കത് മുറിഞ്ഞു പോരും. ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതിനെല്ലാം ഈ ഒരു ഷേപ്പിലോട്ട് കൊണ്ടുവരാം. അപ്പോൾ അതേണ്ട ഇനി നമുക്ക് ഇതുപോലെ ദേ ഈ ബ്രെഡായത് കാരണം പെട്ടെന്ന് നമുക്കത് വിട്ടുപോകും. അപ്പോൾ അത് നമുക്ക് ദേ ഇതുപോലെ വെച്ചിട്ട് ഞാൻ പിന്നെ ചെയ്യുന്നത് വെച്ചാൽ പാത്രം അങ്ങ് ടൈറ്റ് ഇത് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ആ ബാലൻസ് വന്നത് ഞാൻ കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ അടുത്തതായി ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാവേ. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബ്രെഡെല്ലാം ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് ഇതുപോലെ തന്നെ എല്ലാം ഫില്ല് ചെയ്ത് എടുത്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഐറ്റം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചോക്ലേറ്റൊക്കെ ഇച്ചിരി കൂടുതൽ വെക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ, തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. അപ്പം നമ്മുടെ ബ്രെഡെല്ലാം ഫില്ലായി ഈ ഒരു ഷേപ്പിലോട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ചെയ്യാൻ പോകുന്നത്, ഞാൻ മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഒരു മൂന്ന് മുട്ട ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് മുട്ട നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. മൂന്ന് മുട്ടയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ.
നമ്മുടെ മുട്ടയെല്ലാം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. മുട്ടയെല്ലാം നന്നായിട്ട് മിക്സാക്കി നമുക്കിവിടെ മാറ്റി വെക്കാം. എന്നിട്ട് നമ്മുടെ ഫ്ലെയിം ഓണാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് വേണ്ട ഇതുപോലത്തെ ഒരു ചീനിച്ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളിവിടെ ചെയ്യേണ്ടത് ഓയിൽ ചൂടാകുമ്പോഴത്തേനും നമ്മുടെ ബ്രെഡ് പൊടിയാട്ടോ, കുറച്ച് ബ്രെഡ് എടുത്ത് പൊടിച്ച് വെച്ചതാണേ. ഇനി അതിലോട്ട് നമ്മുടെ ബ്രെഡിനെ മുക്കി കൊടുക്കാവേ. അപ്പോൾ ഒത്തിരി നേരം മുക്കുമ്പോഴത്തേനത് അലുത്തു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പെട്ടെന്ന് മുക്കിയെടുത്ത് ഇതേണ്ടേ നമ്മുടെ ബ്രെഡ് പൊടിയിൽ അതിനൊന്ന് നന്നായിട്ട് രണ്ട് വശം നന്നായിട്ട് ആ ബ്രെഡ് പൊടി നന്നായിട്ട് പിടിപ്പിക്കണം അതിനകത്തേക്ക്. എന്നിട്ട് നമ്മുടെ തിളച്ചിരിക്കുന്ന എണ്ണയിലിട്ട് നമുക്കത് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ അതേടെ നമ്മൾ തിളച്ച എണ്ണയിലേക്ക് നമ്മുടെ ബ്രെഡ് ഫില്ല് ചെയ്ത് വെച്ചത് രണ്ടെണ്ണം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും കേട്ടോ. നമ്മൾ ഒത്തിരി നേരം എണ്ണയിലിട്ടുകൊണ്ട് ഇരിക്കരുത് കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേണ്ട നമ്മുടെ ബ്രെഡ് ഇവിടെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം, മാറ്റാവേ. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി ഉള്ളത് ഞാൻ ഈ എണ്ണയ്ക്കകത്തിട്ട് കോരുക കേട്ടോ. അപ്പോൾ ബാക്കിയുണ്ടായിരുന്ന ബ്രെഡെല്ലാം ഫില്ല് ചെയ്ത് വെച്ചതെല്ലാം ഞാൻ ഈ എണ്ണയ്ക്കകത്ത് തന്നെ വറുത്ത് കോരി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടിപൊളി നാല് മണിക്കൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി പലഹാരം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ആ ചോക്ലേറ്റും ബ്രെഡും എല്ലാം ഉപയോഗിച്ച് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട്, ദേ ഇത് മുറിക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.